ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echamas Cookbook. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുക്കീസായിട്ടാണ്. കുറേയായി ഞാൻ കുക്കീസിൻ്റെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുക്കീസാണിത്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തോന്നിയാൽ നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സ്നാക്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അത്രയും ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുള്ളൂ. വീട്ടിൽ സാധാരണ ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിനൊക്കെ ഇതിന് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ കാണിക്കുന്നത് പിസ്താച്ചിയോ ഫ്ലേവറിലാണ്. നിങ്ങൾക്ക് ഈ പിസ്താച്ചിയോ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് ഫ്ലേവറിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നല്ല എളുപ്പമാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ എൺപത് ഗ്രാം അൺസോൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിൽ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും ഇത് കുക്കീസോ കേക്കോ ഉണ്ടാക്കുമ്പം ഇൻഗ്രീഡിയൻസൊക്കെ റൂം ടെമ്പറേച്ചറിൽ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ആ ബട്ടർ ഒന്ന് നന്നായിട്ടൊന്ന് സ്മൂത്തൺ ചെയ്യുക. ഒരു വിസ്ക് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് സ്മൂത്തൺ ചെയ്യാം. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു തൊണ്ണൂറ് ഗ്രാം പൊടിച്ച പഞ്ചസാരയാണ്. പൊടിക്കാത്ത പഞ്ചസാര ചേർക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് സമയം ബീറ്റ് ചെയ്യേണ്ടി വരും. ബട്ടറും പഞ്ചസാരയും നന്നായിട്ട് കമ്പൈൻ ആവുകയും ചെയ്യണം, പഞ്ചസാര മെൽട്ടാവുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെ പൊടിച്ച പഞ്ചസാര ചേർക്കുക. നിങ്ങളടുത്ത് മെഷർമെൻറ്റ് നിങ്ങൾ പിന്നെ വെയ് മെഷീൻ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ്, ഏകദേശം ഒരു മുക്കാൽ കപ്പ് അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ കുറച്ചാൽ മതിയാവും. അങ്ങനെ എടുക്കുക പൊടിച്ച പഞ്ചസാര. കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണിൻ്റെ കണക്കിന് കൂടിയോ കുറഞ്ഞോ പോയാലൊന്നും പ്രശ്നമില്ല കേട്ടോ. അതിലേക്ക് ഒരു പിഞ്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്ത് നല്ല ക്രീം പരുവത്തിലാക്കിയെടുക്കുക. നല്ല ഒരു യെല്ലോയിഷ് കളറ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ വിസ്ക് വെച്ചിട്ട് ബീറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ ഇതുപോലെ ബീറ്റ് ചെയ്താൽ മതി. ഈ കുക്കീസ് ഇപ്പോൾ ഫ്ലേവേർഡ് അല്ലാതെ അൺഫ്ലേവേർഡും ആക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വനില എസൻസ് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ ആണെങ്കിൽ ഫ്ലേവർ ചേർത്തിട്ടുള്ളതാണെങ്കിൽ ആ ഫ്ലേവറിൻ്റെ എസൻസും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മുട്ടയുടെ മഞ്ഞ മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ഓൾ മുട്ട വേണ്ട, ഒരു മഞ്ഞ മാത്രം, എഗ്ഗിൻ്റെ യോക്ക് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് അത് മിക്സ് ചെയ്യാം. ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാനിതിലേക്ക് ടൈഗറിൻ്റെ പിസ്താച്ചിയോ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് കളർ എത്ര വേണോ ആ ഒരു രീതിയിൽ പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു നാലഞ്ച് ഡ്രോപ്സോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ തന്നെ കുറച്ചും കൂടി കളർ ചേർത്ത് കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് ബേക്ക് ചെയ്തതിന് ശേഷം തോന്നി. കാരണം ബേക്ക് ചെയ്ത് നമ്മൾ ബേക്ക് ചെയ്യുന്നതിന് മുന്നേയുള്ള കളറ് കുറച്ച് മങ്ങിയിട്ടാണ് ബേക്ക് ചെയ്തിട്ട് കിട്ടുക. അപ്പോൾ നല്ല പച്ച കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഇനി ഇതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പും മൂന്ന് ടേബിൾ സ്പൂണാണ്. നൂറ്റി അമ്പത്തഞ്ച് ഗ്രാമാണ്. തൂക്ക തൂക്കിയിട്ടാണെങ്കിൽ നൂറ്റി അമ്പത്തഞ്ച് ഗ്രാം എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കപ്പും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണും പൊടി പൊടി എടുക്കാം, മൈദപ്പൊടി എടുക്കാം. അതൊന്ന് അരിച്ചിട്ട് എടുക്കാം കേട്ടോ. അരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തത്. അതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കപ്പ് രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്തു. അതിനുശേഷം മൂന്ന് ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അത് ചേർത്ത് കൊടുത്തിട്ട് സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പക്ഷേങ്കിൽ നല്ല എന്താ പറയുക ശക്തിയോടെ കുഴക്കണ്ട, ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് കുഴച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ടൈറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, കാരണം നമ്മളിങ്ങനെ കൈകൊണ്ട് ഉണ്ട പിടിച്ചിട്ട് ബോളാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്രാക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് പാല് ചേർത്തിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് ക്രാക്ക് വരുന്നുണ്ട് അങ്ങനെ അമർത്തി നോക്കുമ്പം. അപ്പോൾ ഞാനിവിടെ അര ടേബിൾ സ്പൂണ് പാല്, പിന്നെ തണുത്ത പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് റൂം ടെമ്പറേച്ചറിലെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് ഒന്ന് അധികം ശക്തിയില്ലാതെ ഒന്ന് മിക്സാക്കുക. നന്ന നമ്മൾ എന്താ പറയുക ചപ്പാത്തിക്ക് പൊടി കുഴക്കുന്നത് പോലെ കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അധികം പ്രഷർ കൊടുക്കാതെ ഒന്ന് കുഴച്ച് വെക്കാം. പിന്നെ വേണ്ടുന്നത് കുറച്ച് കാസ്റ്റർ ഷുഗറാണ്. കാസ്റ്റർ ഷുഗർ ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ജസ്റ്റ് ഒന്ന് തരിതരിതായി തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് പിസ്ത കട്ട് ചെയ്തിട്ട്, അതായത് ഫൈൻ ചോപ്പ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കാസ്റ്റർ ഷുഗറിന് അളവൊന്നുമില്ല, കുറച്ച് നമ്മളൊരു പ്ലേറ്റിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് കോട്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇനി ഞാൻ ഓരോ ടേബിൾ സ്പൂണിൻ്റെ കണക്കിനാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ വണ്ണം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ല ചെറുതാ വേണമെന്നെങ്കിൽ ചെറുതെടുക്കാം. ഞാനെല്ലാം ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ടേബിൾ സ്പൂൺ അളന്നിട്ട് എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് പിന്നെ ഇങ്ങനെ ഇത് ബോളാക്കിയിട്ട് എടുക്കുക. ഉള്ളം കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിലാക്കി എടുക്കുക. എന്നിട്ട് ആ ഉള്ളം കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഓരോന്നും ആക്കി വെക്കുന്നുണ്ട് ഞാൻ. ഇപ്പം ഞാൻ മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടുവിൽ ഈ കുക്കീസിൻ്റെ നടു ഈ ഡോയുടെ നടുവിൽ ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കാം. അത് എന്തെങ്കിലും ടൂള് വെച്ചിട്ട് ഇങ്ങനെ ഒരു കുഴി ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ മേലെ പിസ്ത ചോപ്പ് ചെയ്ത പിസ്ത ഒട്ടിപ്പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് ശേഷം ഇത് ഓരോന്നും എടുത്തിട്ട് ഞാൻ ഈ കാസ്റ്റർ ഷുഗറിലൊന്ന് കോട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കോട്ട് ചെയ്യുന്നതാണ് ഇതിന് ഷുഗർ കുക്കീസ് എന്ന് പേര് കേട്ടോ. നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് വെക്കാം. നന്നായി പ്രസ് ചെയ്തിട്ടൊന്നും കോട്ട് ചെയ്യണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് തിരിച്ച് മറിച്ചിട്ടൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ മുഴുവനും കോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് ഞാൻ. ഇതാ ഇപ്പം മുഴുവനും ഞാനിതുപോലെ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ നടുവിലെ കുഴിയിലേക്ക് കുറച്ച് പിസ്ത കട്ട് ചെയ്തത് ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഗാർണിഷ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം മുഴുവനും ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ഗ്രീൻ കളറിൽ നല്ല രസമില്ലേ കാണാൻ. പക്ഷേ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കളർ കിട്ടില്ല കേട്ടോ, കുറച്ച് ചെറുതായിട്ടൊരു മങ്ങലുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് കൂടുതൽ കളർ, അങ്ങനെ ഭംഗി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് ബേക്ക് ചെയ്യുന്നത് ഒരു നൂറ്റി അറുപത് അല്ലെങ്കിൽ നൂറ്റി എഴുപത്, അത് ഓരോ ഓരോരുത്തരുടെയും ഓവൻ്റെ ആ ഒരു ടെമ്പറേച്ചർ അനുസരിച്ചിട്ടാണ് ബേക്ക് ചെയ്തിട്ടെടുക്കുക. ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് വരെ നമുക്കിത് ബേക്ക് ചെയ്തിട്ടെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ബേക്കായിട്ട് കിട്ടും. പക്ഷേ ഓരോരുത്തരും ഇതിൻ്റെ ഇതുണ്ടാക്കുന്ന അതിൻ്റെ ഒരു വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും ടൈം കേട്ടോ. കുറച്ച് വലിപ്പം കൂടുതലാണെങ്കിൽ ഒരു പന്ത്രണ്ട് മിനിറ്റ് എന്തായാലും വേണ്ടി വരും. അപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഞാൻ ഒന്ന് ചെറുതായിട്ട് ക്രാക്ക് വീണതായിരുന്നു. അപ്പോൾ ബേക്ക് ചെയ്യുമ്പോൾ ഇത് നല്ലോണം ക്രാക്ക് വീണിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ക്രാക്ക് വീഴാതെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൈവെള്ളയിൽ ഇട്ട് ഉരുട്ടുമ്പോൾ ആ ക്രാക്ക് ഇല്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുക്കീസായി നമുക്കിത് കുട്ടികൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമ്മൾ ബേക്കറിയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിക്കുന്നതിന് നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. ഇനി നിങ്ങൾക്ക് ഈ പിസ്ത ഫ്ലേവർ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ബദാം ഫ്ലേവറിലാക്കാം, അല്ലെങ്കിൽ ഫ്ലേവർലെസ് ആയിട്ടാക്കാം. ബദാം ഫ്ലേവർ ആണെങ്കിൽ ബദാം എസൻസ് ചേർത്ത് കൊടുക്കുക, ബദാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയല്ല വേറെ രസ്മലായി ആണെങ്കിൽ അങ്ങനെയും ചേർത്ത് രസ്മലായി എസൻസ് ചേർത്ത് കൊടുക്കാം. പിസ്താച്ചി ഇതുപോലെ ചേർത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഫ്ലേവറിലാണ് ഇഷ്ടം അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ അഭിപ്രായം അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.